Madrasa പഠനകാലത്ത് തുടങ്ങിയ സൗഹൃദം മരണത്തിലും കൂട്ടുവിടാതെ ആ നാല് പെൺകുട്ടികൾ. നാല് പെൺകുട്ടികളുടെയും ഖബറടക്കം ഇന്ന്. പാലക്കാട് കല്ലിക്കോട് പനയമ്പാടത്തിൽ സിമന്റ് ലോറി ഇടിച്ചു കയറി മരിച്ച നാല് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നാടിന്ന് വിട നൽകും. അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ആയിഷ, പിലാത്തൊടി വീട്ടിൽ അബ്ദുൾ റഫീഖ് സജീന ദമ്പതികളുടെ മകൾ ഫിദ ഫാത്തിമ, അബ്ദുൾ സലാം ഫരീസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ എന്നിവരെ തുപ്പനാട് ജുമാ മസ്ജിദിൽ ഒരുമിച്ചാകും ഖബറടക്കുക. കുട്ടികൾ പഠിച്ചിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ പൊതുദർശനമില്ല. ഇന്നലെ രാത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരുന്നു. രാവിലെ ആറോടെ ആശുപത്രിയിൽ നിന്ന് വീടുകളിലേക്ക് എത്തിക്കുന്ന മൃതദേഹങ്ങൾ രണ്ട് മണിക്കൂർ നേരം പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ എട്ട് മുപ്പതിന് തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലും പൊതുദർശനത്തിന് ശേഷം പത്ത് മുപ്പതിന് തുപ്പനാട് ജുമാ മസ്ജിദിൽ ഖബറടക്കും. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി നാല് വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത അപകടം സംഭവിച്ചത്. വൈകിട്ട് പരീക്ഷ കഴിഞ്ഞ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികൾ വീട്ടിലേക്ക് മടങ്ങാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴായിരുന്നു ദാരുണമായ അപകടം. നിയന്ത്രണം വിട്ട ലോറി വിദ്യാർത്ഥിനികളുടെ നേരെ പാഞ്ഞു കയറുകയായിരുന്നു. മരിച്ച ഇർഫാന ഷെറിൻ അബ്ദുൽ സലാമിൻ്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ്. സ്വന്തമായി പൊടിമില്ല് നടത്തിയായിരുന്നു ഉപജീവനം. ഓട്ടോ ഡ്രൈവറായ റഫീഖിൻ്റെ മൂത്ത മകളാണ് മരിച്ച റിദ ഫാത്തിമ. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു മക്കൾ. മരിച്ച നിദ ഫാത്തിമയുടെ പിതാവ് പ്രവാസിയായ അബ്ദുൽ സലീം അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. രണ്ട് മക്കളിൽ ഏക മകളാണ് ഇവർക്ക് നഷ്ടമായത്. പലചരക്ക് കട നടത്തുന്ന ഷറഫുദ്ദീൻ്റെ രണ്ടാമത്തെ മകളാണ് മരിച്ച ആയിഷ. ഒരു സഹോദരിയും ഒരു സഹോദരനുമുണ്ട്. സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ സ്കൂൾ ടീമിൻ്റെ മണവാട്ടിയായിരുന്നു. എ ഗ്രേഡ് ലഭിച്ചു. വരുന്ന ഇരുപത്തൊന്നിന് സ്കൂളിൻ്റെ കെട്ടിടോദ്ഘാടനത്തിലും മണവാട്ടിയായി ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആയിഷ. അതിനിടെയാണ് നിയന്ത്രണം വിട്ടെത്തിയ ലോറി ആ കുരുന്ന് ജീവനെടുത്തത്. madrasa പഠനം മുതൽ തുടങ്ങിയതാണ് നാലു പേർക്കിടയിലെ സൗഹൃദം. സ്കൂൾ എട്ടാം തരത്തിലെ വിവിധ ഡിവിഷനുകളിലായിട്ടാണ് ഇവർ പഠിച്ചിരുന്നത്. അപകടത്തിൽപ്പെട്ട കുട്ടികളിൽ ചിലരെ തിരിച്ചറിയാനാകാതെയാണ് രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് കുതിച്ചത്. മുൻപ് ദേശീയപാതയിലൂടെ അല്ലാതെ മറ്റൊരു വഴിയിലൂടെയായിരുന്നു കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയിരുന്നത്. അടുത്തിടെയാണ് ദേശീയപാതയിലൂടെ സ്കൂളിലേക്ക് വന്നു തുടങ്ങിയത്. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.